Good morning. എപ്പോഴാണ് നമ്മുടെ കുട്ടികൾക്ക് കൗൺസിലിംഗ് ക്ലാസ്സസ് ഒക്കെ കൊടുത്തു തുടങ്ങേണ്ടതെന്നറിയോ? പ്ലസ് വൺ പ്ലസ് ടുവിനല്ല, കോളേജിൽ എത്തുമ്പോഴും അല്ല, അതിനും മുമ്പേ തുടങ്ങണം. ഒരു ആറാം ക്ലാസ്സൊക്കെ ആകുമ്പോഴത്തേക്കും ഇവരെ നമുക്ക് ആ ഒരു ഹോർമോൺസൊക്കെ മാറി തുടങ്ങുന്ന ഒരു സമയമുണ്ടല്ലോ, അപ്പം തൊട്ട് തുടങ്ങണം. സെക്സ് എഡ്യൂക്കേ സെക്സ് എഡ്യൂക്കേഷൻ ആണെങ്കിലും അത് ആ ഒരു വാക്ക് പല പല പലർക്കും ഒരു പ്രശ്നമാണെങ്കിൽ വേണ്ട, നമുക്ക് ജനറൽ എഡ്യൂക്കേഷൻ എന്നുള്ളൊരു വാക്കെടുക്കാം. എന്നിട്ട് ആ സമയം തൊട്ട് നമുക്കവരോട് ഇൻട്രാക്ഷൻ നല്ല രീതിയിൽ ഓപ്പണായിട്ട് ഇൻട്രാക്ട് ചെയ്ത് തുടങ്ങണം. പേരൻസും ടീച്ചേഴ്സും നമ്മളവർക്ക് അക്സെപ്റ്റൻസ് കൊടുക്കണം, നമ്മളവരെ അഭിനന്ദിക്കണം. ആ നല്ല കുട്ടി നല്ല മിടുക്കനായിട്ട് പഠിക്കുന്നുണ്ടല്ലോ എന്ന് മാത്രമല്ല, അവർക്ക് അവരുടെ അപ്പിയറൻസിലും പല പല കോംപ്ലക്സുകളൊക്കെ ഡെവലപ്പ് ചെയ്യുന്ന സമയമാണ്. ആ നീ നല്ല സുന്ദരനാണല്ലോ, നിൻ്റെ കണ്ണ് കാണാൻ എന്ത് രസമാണ്, നീ നല്ല സുന്ദരിയാണല്ലോ, നിൻ്റെ കണ്ണ് കാണാൻ എന്ത് രസമാണ്, അല്ലെങ്കിൽ നിൻ്റെ മുഖം എന്തൊരു ഭംഗിയാണ്, നീ നല്ല സുന്ദരിയാട്ടോ. ചില ചിലർക്ക് നിറത്തിൻ്റെ കോം ഒരു പ്രശ്നം വരും. അപ്പോഴത്തേക്ക് നമുക്ക് എന്ത് പറയാം, ഈ നിറം നിൻ്റെ നിറമാണിത്, അതിൽ അതിൻ്റേതായ ഭംഗിയുണ്ട് എന്നൊക്കെ പറഞ്ഞ് അവരെ മോട്ടിവേറ്റ് ചെയ്യണം. കാരണം എന്ന് വെച്ചാൽ നമ്മളെന്ത് പറയുന്നു അതാണ് നമ്മുടെ മക്കളായിത്തീരുന്നത്. പിന്നെ ഭാവിയിൽ ഒരു വിവാഹം കഴിപ്പിച്ച് ഒരു ഇപ്പം എല്ലാ സ്ത്രീകളും ഇരകളല്ല, എല്ലാ പുരുഷന്മാരും വേട്ടക്കാരുമല്ല. പുരുഷനെ നന്നാക്കാനായിട്ട് സ്ത്രീയുടെ ജീവിതത്തിൽ കൊണ്ടിട്ട് സ്ത്രീയുടെ ജീവിതം കുളവാക്കുന്ന പോലെ തന്നെ സ്ത്രീയെ നന്നാക്കാനായിട്ട് പാവ ഒരു എന്താ പറയുക പുരുഷൻ്റെ ജീവിതം കുളവാക്കുന്ന കേസുകളും ഒരുപാടുണ്ട്. അപ്പം നമുക്ക് ഒരു ആറാം ക്ലാസ്സൊക്കെ തൊട്ട് നമ്മൾ കുഞ്ഞുങ്ങളുമായിട്ട് അവരെ സമൂഹത്തിലോട്ട് ഇറ സമൂഹത്തിന് ചുറ്റു സമൂഹത്തിൻ്റെ കാഴ്ചകൾ കാണിച്ചു തുടങ്ങണം. അവരെ വെറുതെ കാണുകയല്ല, ഉൾക്കണ്ണ് തുറന്ന് കാണൽ, അതുപോലെ വെറുതെ കേൾക്കുകയല്ല, ശ്രദ്ധിച്ച് കേൾക്കൽ. അങ്ങനൊരു ഇതിൽ നമ്മളവർക്ക് ഇൻട്രസ്റ്റിംഗ് ആയിട്ട് കാര്യങ്ങൾ പറയണം. അവർ അവർ വീഴട്ടെ, അവർക്ക് പൊള്ളുന്ന അനുഭവങ്ങൾ ഉണ്ടാവട്ടെ. അങ്ങനെ വീണും തട്ടിയും മുട്ടിയൊക്കെ തന്നെയല്ലേ നമ്മളൊക്കെ വന്നത്, അവരും അങ്ങനെ തന്നെ വളരട്ടെ. ഏ കാരണം അല്ലെങ്കിൽ നാളെ നമ്മുടെ കുഞ്ഞുങ്ങൾ ഒരു വലിയ കുറ്റം ചെയ്തിട്ട് പിടിക്കപ്പെടുമ്പോഴായിരിക്കും നമ്മളറിയുന്നത് അവർക്ക് ഇങ്ങനെയും ഒരു മുഖമുണ്ടെന്ന്.